Hi guys, welcome back. അപ്പോൾ നാട്ടിലെ വിശേഷങ്ങൾ തുടരുകയാണ്. നമ്മൾ നാട്ടിൽ നിന്ന് തിരിച്ചു വരാറായി കേട്ടോ. അപ്പോൾ തിരിച്ചു വരുന്നതിന് മുമ്പ് കുറച്ച് പർച്ചേസിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. ലുലു മാളിലാണ് പോയത് കേട്ടോ. അതിൻ്റെ സന്തോഷത്തിൽ ലക്ഷ്യക്കുട്ടി മുന്നേ ഓടുന്നത്. നമ്മൾ ലുലു ഹൈപ്പർ മാർക്കറ്റിലെത്തി. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. എൻ്റെ കൂടെ മാമിയും ആച്ചിയും അസ്നുവും പിന്നെ ഉമ്മായും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് തിരിച്ച് കാറിലോട്ട് പോവുകയാണ്. അപ്പോൾ വീട്ടിലെത്തി ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ വാങ്ങി കേട്ടോ. ഇതെല്ലാം ലുലുന്ന് വാങ്ങിയതല്ല, മർഗയിൽ നിന്ന് വാങ്ങിയതുണ്ട്, ലുലുന്ന് വാങ്ങിയതുണ്ട്, പിന്നെ ഞങ്ങളുടെ കടയിൽ നിന്ന് വാങ്ങിയതുണ്ട്. അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടേക്കാണ്. ഇതെല്ലാം പാക്ക് ചെയ്യണം. ഇത് ലുലുന്ന് വാങ്ങിയ മഫിനാണ് കേട്ടോ. പിന്നെ അത് ലുലുന്ന് വാങ്ങിയ കൊച്ചുള്ളിയാണ്. അത് നല്ല വലിയ ചെറിയുള്ളിയായിരുന്നു. അപ്പോൾ അതും വാങ്ങി. ഇത് വന്നിട്ട് കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചില്ലേ ഞങ്ങൾ ഇട്ട് വെച്ചിരുന്ന അച്ചാർ, അതാണിത്. ആ ബാഗ് മുഴുവൻ സ്നാക്സാണ് കേട്ടോ, ചിപ്സ് അങ്ങനെയുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ഇനി പാക്ക് ചെയ്യണം, അതൊരു വലിയ ജോലിയാണ്. ഇതാണ് കോക്കനട്ട് ഓയിലാണ് കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇതുപോലെ ബൾക്കായിട്ട് കൊണ്ടുവരും. ഇതെല്ലാം ഒരു വർഷത്തേക്കുള്ളതാണേ. അത് കഴിഞ്ഞ് നമ്മൾ കിംസ് ഹെൽത്ത് സെൻറ്ററിൽ പോയി ഇഷുക്കുട്ടിക്ക് ഫ്ലൂ വാക്സിൻ എടുക്കാനായിട്ട്. അപ്പോൾ ഫ്ലൂ അവൾക്ക് ആദ്യമായിട്ട് എടുക്കുന്നതാണ് കേട്ടോ. ആദ്യം അവൾ ഓക്കെ ഞാൻ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് കരയാതിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കരയാൻ തുടങ്ങി, മമ്മ വന്ന് പിടിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാൻ പോയി പിടിച്ചാണ് വാക്സിൻ എടുത്തത്. ആദ്യം അവൾക്ക് എന്താ പാൻറ് ഊരാനൊക്കെ ഭയങ്കര നാണമായിരുന്നു. അപ്പോൾ മമ്മ വന്ന് പാൻറ് ഊരിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്കെ വാക്സിൻ എടുത്തു. അങ്ങനെ വാക്സിൻ എടുത്തിട്ട് ഇക്കായും കമ്മുവും കൂടി തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. കമ്മുവിനെ വന്നിട്ട് ഉമ്മായി ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ ഇതുപോലെ ടൂ വീലറിൽ എനിക്ക് പിരിയൊന്ന് ത്രെഡ് ചെയ്യണം, അങ്ങനെ അതിനായിട്ട് പോവാണ്. കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഇതുപോലെ ടൂ വീലറിൽ പോകുന്നത്. ഇത് അനസിൻ്റെ വണ്ടിയാണ്. നാട്ടിൽ റിൻസിയുടെ കാറുള്ളത് കൊണ്ട് നമുക്ക് പോവാനൊക്കെ നല്ല സൗകര്യമാണ് കേട്ടോ. നമ്മുടെ കാർ ഇവിടെയല്ലേ. പിന്നെ പോകുന്ന വഴിയിൽ ഇക്കാക്ക് ലെമൺ ജ്യൂസ് കുടിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ജ്യൂസ് കുടിക്കാനായിട്ട് കയറി. ഇക്ക ജ്യൂസ് കുടിക്കുമ്പോൾ ഞാൻ ഉറപ്പായിട്ട് എന്തെങ്കിലും കഴിക്കണ്ടേ? അതേ ഗൈസ്, ഞാൻ വന്നിട്ട് ഫലൂഡ ഓർഡർ ചെയ്തു. ഞാൻ ഭയങ്കര ഫലൂഡ ലവറാണ്. ഇവിടെ പഞ്ചാബിൽ അത്ര നല്ല ഫലൂഡ എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷേ നാട്ടിലെ നട്ട്സും ഇതുപോലെ സേമിയയും ഫ്രൂട്ട്സും എല്ലാം കൂടെ ഇട്ട ഫലൂഡ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ നല്ല ആസ്വദിച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നിട്ട് വൈകിട്ടൊരു ചെറിയ പാർട്ടിയാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ, ഒരു ഫ്രൈഡ് ചിക്കൻ പാർട്ടി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഒരുമിച്ച് ഒരു ഭക്ഷണം കഴിക്കൽ. ഇനിയിപ്പോൾ എപ്പോഴാണ് അടുത്ത ഒത്തുകൂടലുണ്ടാവുകയെന്ന് അറിയില്ലല്ലോ. അങ്ങനെ നമ്മൾ ഫ്രൈഡ് ചിക്കനും ബണ്ണും കോൾസ്ലയും എല്ലാം കൂടി വാങ്ങിച്ച് ഇതുപോലെ ഷെർത്താത്തായും കൊച്ചാക്കച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ എടുത്തുകൊണ്ട് പോയി സിറ്റൗട്ടിൽ പോയിരുന്ന് കഴിക്കാനിരുന്നു. അത് കഴിഞ്ഞ് പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ ലഗേജ് എല്ലാം റെഡിയായി. വീട്ടിൽ മാമിയും, ഇത് നമ്മുടെ അനസിൻ്റെ മോനാണ് കേട്ടോ, ഹാമിസ്. അപ്പോൾ ഹാമിസ് കൂട്ട് എന്നെ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് കത്തി വയ്ക്കുകയാണ്. വാപ്പായും ഇക്കായും എന്തോ ചർച്ചയിലാണ് കേട്ടോ. വാപ്പാക്ക് സ്വന്തം മോനെ പോലെയാണ് ഇക്കായെ.
അത് കഴിഞ്ഞിട്ട് ഉമ്മ പാവം രാവിലെ എണീച്ച് ചോറും മീൻ പൊരിച്ചതും മുട്ട വറുത്തതും ചമ്മന്തിയും ചീരത്തോരനും എല്ലാം റെഡിയാക്കി 2 പൊതി കെട്ടി തന്നെ കേട്ടോ. ഞങ്ങൾക്ക് നിസാമിയും കട്ടയ്ക്ക് ഉമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലെമൺ റൈസും ഉണ്ടാക്കി. നമുക്ക് 2 ദിവസത്തെ യാത്രയാണല്ലോ, അപ്പോൾ രണ്ടാമത്തെ ദിവസം നമ്മൾ ലെമൺ റൈസാണ് കൊണ്ടുപോവുക. അങ്ങനെ നാട്ടിലെ പേൾ നെസ്റ്റിനോട് വിട പറഞ്ഞ് 45 ദിവസത്തെ ലീവിന് ശേഷം നമ്മൾ തിരിച്ച് പഞ്ചാബിലോട്ട് പോവാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ എത്തി. ഇങ്ങനെ എത്തുമ്പോൾ ഒരു വല്ലാത്ത ഫീലിംഗാണ്. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ എത്ര സന്തോഷമാണോ അത്രയും വിഷമമാണ് തിരിച്ചു പോകുമ്പോഴത്തേക്ക്. പിന്നെ ഇക്കാൻ്റെ കൂടെ നിൽക്കാമല്ലോ എന്നുള്ളതാണ് ഏക സന്തോഷം. നമുക്ക് വെളുപ്പം കാലത്ത് 4:30 മണിക്കായിരുന്നു ട്രെയിൻ കേട്ടോ. വിഷുക്കുട്ടി നല്ല ഉറക്കമായിരുന്നു. ശരത്താത്ത ചിക്കുട്ടീനെ എടുത്തുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാൻ വന്നത് വാപ്പായും ഉമ്മായും കൊച്ചാക്കച്ചി ശരത്താത്തായുമാണ്. അപ്പോൾ കൊച്ചാക്കച്ചി വെളിച്ചെണ്ണയും എൻ്റെ അരിയൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ്. കൊച്ചാക്കച്ചി എൻ്റെ കൂടപ്പിറപ്പല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്ക് ഷെർത്താത്തായും കൊച്ചാക്കച്ചിയും എൻ്റെ ബെസ്റ്റീസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ ഭയങ്കര കൂട്ടാണ്, ഞങ്ങൾ ഭയങ്കര ഒരേ വൈബുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇക്ക പാവം ചുമന്നുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ സാധനങ്ങൾ ചുമക്കുമ്പോൾ മിണ്ടാതെ അങ്ങ് ബേക്കിൽ വലിഞ്ഞു നിൽക്കും. കാരണം ഞാനാണല്ലോ ഇതെല്ലാം വാങ്ങിക്കൂട്ടി പാക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് വെറുതെ അവരെ മുമ്പ് ചെന്ന് പെടണ്ട. ഷെർത്താത്ത ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട് ആൾക്ക്. ഇതുവരെയും ട്രെയിനിൽ കയറിയിട്ടില്ല. അതുകൊണ്ട് ട്രെയിനിൽ കയറണമെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ വന്നതാണ്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ ആൾ കയറുകയാണ്. ഇവരെല്ലാവരും ഉള്ളത് കൊണ്ട് നമുക്ക് ലഗേജ് എല്ലാം വെക്കാൻ എളുപ്പമായിരുന്നു കേട്ടോ കൊണ്ടുവരാനൊക്കെ. ഞങ്ങൾക്ക് RAC ആയിരുന്നു. അപ്പോൾ 2 പേർക്കും കൂടി ഒരു സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ദിവസം ഫുള്ള് നമ്മളെ കമ്പാർട്ട്മെൻറ്റ് അധികം ആളില്ലായിരുന്നു. അതുകൊണ്ട് ലഗേജ് വയ്ക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടായില്ല. കൊച്ചാക്കച്ചി ആകെ തളർന്ന് കേട്ടോ വെളിച്ചെണ്ണ എടുത്ത് സ്റ്റെപ്പൊക്കെ കയറി വന്നത്. ഇക്കാക്ക് പിന്നെ ഇത് ശീലമായി, ഇതെല്ലാം സെറ്റ് ചെയ്യുകയാണ്. ഇഷുക്കുട്ടി അപ്പോൾ ഉറക്കം എണീറ്റ് അപ്പം മമ്മമ്മയും നമ്മളോട് പഞ്ചാബി വരുന്നെന്നുള്ള സന്തോഷത്തിൽ ആളിങ്ങനെ ഇരിക്കുകയാണ്. മമ്മമ്മ വരുന്നില്ല എന്ന് അവൾക്ക് അറിയില്ലായിരുന്നു ആദ്യം. അപ്പോൾ അവൾക്ക് പിങ്കീനെയും കൂടെ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം മമ്മ പിങ്കീനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ്. ഇഷുക്കുട്ടിക്ക് ആദ്യമായിട്ട് വാങ്ങിയ പാവയാണ് കേട്ടോ ഈ പിങ്കി. എൻ്റെ പഴയ ബ്ലോഗ് കണ്ടിട്ടുള്ളവർക്കറിയാം, അവൾക്ക് 3-ഓ 4-ഓ മാസം ഉള്ളപ്പോൾ വാങ്ങിയതാണത്. പിന്നെ ഞാൻ പഞ്ചാബിൽ പോയപ്പോൾ കൊണ്ടൊന്നും പോയില്ല, നാട്ടിൽ വെച്ചിട്ടാണ് പോയത്. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോൾ അവൾ അതുമായിട്ട് കുറേ കളിച്ചിട്ട് അതുമായിട്ട് നല്ല അറ്റാച്ച്ഡായി. അപ്പോൾ അതുകൂടി എടുത്തതാണ്. പിന്നെ അവളുടെ വിചാരം മമ്മമ്മയൊക്കെ കൂടെ വരുന്നതുകൊണ്ട് മമ്മമ്മ കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഷെർത്താത്തായൊക്കെ എടുത്ത് അവൾക്ക് ഉമ്മയൊക്കെ കൊടുത്തപ്പോൾ ഇതെന്താ അവർ ഉമ്മയൊക്കെ തരുന്നത്, നമ്മളെ കൂടെ വരുന്നില്ലേ എന്നുള്ള തോട്ടായി. അത് കഴിഞ്ഞ് ഉമ്മായും എനിക്ക് ഉമ്മ തരുന്നുണ്ട് കേട്ടോ. ഈ നിമിഷം ഇങ്ങനെ നെഞ്ചിങ്ങനെ പെടയും.
എൻ്റെ മുഖം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അവരെല്ലാം ടാറ്റ പറഞ്ഞ് പോവാണ് കേട്ടോ. നാട്ടിൽ എവരെയൊക്കെ ആക്കിയിട്ട് എവിടെ നിന്നൊക്കെ അകന്ന് ദൂരെ പോയി നിൽക്കുന്നത് നല്ല വിഷമമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ ഇക്കാൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ഓക്കെ, ഇക്കായ ഇവിടെ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ നമ്മളുണ്ടെങ്കിൽ ഇക്കാക്ക് അത്രയെങ്കിലും ആയല്ലോ. കൊച്ചാക്കച്ചിയെ പണ്ടൊക്കെ ഭയങ്കര പേടിയായിരുന്നു, ഇപ്പോൾ പേടിയില്ല കേട്ടോ. ഇപ്പോൾ ഉമ്മ മുട്ടായി മേടിച്ചിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് വെളിയിറങ്ങി. അപ്പം അമ്മമ്മ എടുക്കാത്തത് കൊണ്ട് കരച്ചിൽ തുടങ്ങി. അപ്പോഴാണ് അവൾക്ക് സത്യം മനസ്സിലായത് അവരാരും നമ്മളെ കൂടെ വരുന്നില്ല എന്ന്. അങ്ങനെ മമ്മമ്മ എടുക്കാനായിട്ട് ഭയങ്കര വാശി പിടിച്ച് കരച്ചിലായി. അവൾക്ക് നല്ല സങ്കടമായി കേട്ടോ. അവൾ വിങ്ങി വിങ്ങി കരയുന്ന കണ്ടിട്ട് എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. അവരങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് പോവാണ്. ദൂരെ സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്ക് ഈ ഫീലിംഗ് മനസ്സിലാവും. പിന്നെ ഇഷുക്കുട്ടിയാണെങ്കിൽ ഭയങ്കര വാശിയായി. ഞാൻ വീഡിയോ ഒക്കെ പിടിക്കുമ്പോൾ അവൾക്ക് ദേഷ്യം വന്നിട്ട് വീഡിയോ ഒന്നും പിടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കൈയൊക്കെ ഇട്ട് ആക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇക്ക അവളെ കുറേ നേരം എടുത്തോണ്ട് കിടന്ന് തോളത്തിട്ട് കിടത്തി അങ്ങ് ഉറക്കി. അപ്പോൾ ഉറങ്ങിയതിന് ശേഷം ആൾ ഓക്കെ ആയി. നമ്മളും കിടന്നുറങ്ങി കേട്ടോ. എന്നിട്ട് രാവിലെ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് എണീറ്റത്. അപ്പോൾ മാമി അപ്പവും ചിക്കൻ കറി റെഡിയാക്കി തന്നു. അപ്പോൾ അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും കിടന്നുറങ്ങി. അതിനുശേഷം ഉച്ചയ്ക്ക് എണീറ്റ് ഉമ്മ റെഡിയാക്കി തന്ന പൊതിച്ചോറ് എടുക്കാണ് കേട്ടോ. വാഴയിലയിൽ ഈ പൊതിച്ചോറ് എടുക്കുന്നൊരു സുഖം മണമുണ്ടല്ലോ, അത് അടിപൊളിയാണ്. നാട്ടിൽ നിന്ന് വന്നതിൻ്റെ വിഷമം ഒരു ഭാഗത്തുണ്ട്, പക്ഷേ പൊതിച്ചോറ് തുറന്ന് കഴിക്കുന്നതിൻ്റെ ഒരു സന്തോഷം മറുഭാഗത്ത്. അങ്ങനെ ഒരു മിക്സഡ് വികാരമാണ് എനിക്കിപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വാഴയിലേക്ക് മെല്ലെ തുറന്ന് അതിനകത്ത് നമ്മുടെ ചീരത്തോരനും അച്ചാറും മീൻ പൊരിച്ചതും ചമ്മന്തിയും മുട്ട വറുത്തതും എല്ലാം കൂടി ഇങ്ങനെ ഒരു മിക്സായിട്ടിരുന്നിട്ടൊരു പ്രത്യേക മണമാണ് കേട്ടോ. അപ്പോൾ ചീരത്തോരൻ ഉമ്മ ഉച്ചക്കത്തേക്കും വൈകിട്ടത്തേക്കും എടുത്തിട്ടുണ്ട്. അപ്പോൾ കേടാവുകയാണെങ്കിൽ അങ്ങ് എടുത്ത് കളയാൻ വേണ്ടിയിട്ട് വാഴയിലേ പൊതിഞ്ഞാൽ തന്നെ കേട്ടോ. അപ്പോൾ വൈകിട്ടത്തത് കേടായി, ഉച്ചക്കത്തെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കേരളമൊക്കെ വിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്നത്തെ ദിവസം ഇങ്ങനെ യാത്ര ചെയ്ത് അന്നത്തെ ദിവസം കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെയായി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ കുറച്ച് സ്നാക്സ് മാത്രം കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോൾ ലെമൺ റൈസ് കഴിച്ചു. ഇക്ക നമ്മൾ കൊണ്ടുവന്നില്ല ആ ലെമൺ റൈസ് കഴിച്ചു. രാത്രിയും ഇതേ ലെമൺ റൈസ് തന്നെയാണ് കഴിച്ചത്. ഇഷുക്കുട്ടിക്ക് വന്നിട്ട് പൻവേലിൽ നിന്ന് ചോറും തൈരും വാങ്ങി അത് കൊടുത്തു. അപ്പോൾ ഇഷുക്കുട്ടീനെ ഡ്രസ്സൊക്കെ മാറ്റി കോട്ടൺ ഫ്രോക്കൊക്കെ എടുത്തിട്ടു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് കഥയൊക്കെ പറഞ്ഞ് ചോറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നാട്ടിലാരും എന്താ നമ്മളെ കൂടെ വരാത്ത, അവർ നമ്മളെ കൂടെ വന്ന് നിൽക്കാത്ത എന്താ, അങ്ങനെ അവൾക്ക് സംശയങ്ങൾ കുറേയാണ്. അങ്ങനെ അവളുടെ സംശയങ്ങൾക്കെല്ലാം ഉത്തരം പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ ഞാനും അവളും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ഓപ്പോസിറ്റ് വന്നിട്ട് ഇക്ക ഫോണിൽ എന്തോ തകർത്ത് നോക്കുന്നുണ്ട്. ഇക്കാക്കിനി ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞാൽ ഫോൺ നോക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഇപ്പം നോക്കി തീർക്കുകയാണ് കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസവും കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസവും കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത മൂന്നാമത്തെ ദിവസമായി രാവിലെയായി എണീറ്റു. ഇന്ന് രാവിലെ ഒരു 9 മണിയാകുമ്പോൾ നമ്മൾ എത്തും കേട്ടോ. അപ്പോൾ ഇഷുക്കുട്ടി വീണ്ടും ഡ്രസ്സൊക്കെ മാറ്റിക്കൊടുത്ത് അവളെ റെഡിയാക്കി. ഡ്രസ്സ് മാറ്റി റെഡിയായാൽ അവൾക്കൊരു ഫോട്ടോ എടുക്കൽ കമ്പൽസറിയാണ്. അപ്പോൾ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടുള്ള പോസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളൊരു 9:30 മണിയായപ്പോഴത്തേക്ക് അമ്പാല എത്തി. പിന്നെ അവിടെ നമ്മൾ ടാക്സി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ടാക്സിയിൽ കയറി നമ്മൾ നേരെ പട്ടിയാലയിലോട്ട് വരികയാണ്. അമ്പാലയിൽ നിന്ന് ഏകദേശം ഒരു 1-1.25 മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. അങ്ങനെ ഇക്ക അമ്പാലയിലെത്തി കാറിൽ ലഗേജൊക്കെ സ്മൂത്തായിട്ട് ഇറക്കി വെച്ചതിൻ്റെ സന്തോഷത്തിലിരിക്കുകയാണ്. നമ്മൾ കൂലി വിളിച്ചിട്ടാണ് ഇറക്കി വെച്ചത് കേട്ടോ. ഇഷുക്കുട്ടിയാണെങ്കിൽ എന്തൊക്കെയോ പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് വന്ന ഡ്രൈവർ കേട്ടോ. നല്ല ആളായിരുന്നു. എന്താ, നല്ല കസ്റ്റമർ സർവീസായിരുന്നു അയാളുടേത്. പിന്നെ ഇക്ക ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കിങ്ങനെ കാണിച്ചു തന്നു. നമ്മുടെ ഈ നോർത്ത് സൈഡിലോട്ട് വന്നാൽ ഇതാണ് റോഡിലോട്ട് നോക്കിയാലുള്ള വ്യൂ. നമ്മുടെ നാട്ടിൽ നല്ല ഡിഫറെൻ്റ് അല്ലേ? നമ്മുടെ നാട് ഇങ്ങനെയല്ലല്ലോ. ഇതാണ് ഒരു നോർത്ത് സൈഡിൻ്റെ പ്രത്യേകത. അങ്ങനെ ഫൈനലി നമ്മൾ ട്രാവൽ ചെയ്ത് ക്വാർട്ടേഴ്സിലെത്തി. നമ്മുടെ ക്വാർട്ടേഴ്സ് ഏരിയ ആണിത് കേട്ടോ. അങ്ങനെ നമ്മൾ ക്വാർട്ടേഴ്സിലെത്തിയിട്ടുണ്ട്. ഇനി ബാക്കി പഞ്ചാബിലെ വിശേഷങ്ങൾ കാണാം. അതുവരെ ബായ്.